പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ആ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ദാണ്ട ഈ താഴെ കാണുന്ന വീഡിയോയുടെ താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്താൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് ദാണ്ടെ ഏകദേശം 2500 രൂപ വില വരുന്ന കിടിലം ഒരു പ്ലാവിൻ തൈയാണ് കിട്ടുന്നത്. പ്ലാവിൻ തൈ വേണ്ടാത്തവർക്ക് മാവിൻ തൈ കൊടുക്കാൻ പറ്റൂ.
ആ പിന്നെന്ത്, അത് മാവുമുണ്ട്. പ്ലാവെന്ന് പറഞ്ഞാൽ വേണ്ട ഒരാൾ പൊക്കമുള്ള പ്ലാവാണ്, കായ്ച്ചു തുടങ്ങിയതാണ്. വിയറ്റ്നാം സൂപ്പർ എല്ലി എന്ന് പറഞ്ഞൊരു വെറൈറ്റി. ഇതിൽ നിന്ന് നമുക്ക് 10 എണ്ണം കൊടുക്കാം.
ഇതിൽ നിന്ന് 10 എണ്ണമാണ് മുതലാളി ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യത്തിലും കമൻറ്റ് ചെയ്യുന്ന കാര്യത്തിലും നിങ്ങൾ ആരും മടിക്കില്ല. ഇനി പ്ലാവ് വേണ്ട, ഇനി മാവ് മതിയെങ്കിൽ, വേണ്ടേ, പ്ലാവ് വേണ്ട മാവ് മതിയെങ്കിൽ കമോൺ. ആ
ഇത് ഒരെണ്ണത്തിനകത്ത് തന്നെ 5 വെറൈറ്റി ബഡ് ചെയ്തേക്ക്, ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
ആ
ഓരോ കമ്പും ഓരോ വെറൈറ്റിയാണ്. ഇത് ആ ആ കണ്ടേ, നാംഡോക് മായി, മിയാസാക്കി, പിന്നെ R2E2, പിന്നെ ബ്ലാക്ക് മാങ്കോ, ഇങ്ങനെ തുടങ്ങുന്ന ഒരു 5ഓളം വെറൈറ്റി, കോട്ടർക്കോണം, ഇങ്ങനെ തുടങ്ങി 5ഓളം വെറൈറ്റി ഒരു മാവി തന്നെ ബഡ് ചെയ്തേക്കുന്നത്.
ഓരോ കമ്പ് ഓരോ വെറൈറ്റിയാണ്. അപ്പോൾ പല മാമ്പഴങ്ങളായിരിക്കും. ആ ആ ആ ആ
ഇത് നമുക്ക് കൊടുക്കാം. വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് 10 പേർക്ക്.
ഇത് ഗ്രീൻ വാലി ഗാർഡൻ്റെ സമ്മാനമാണ്. അതുകൊണ്ട് പ്രിയമുള്ള പ്രേക്ഷകരെ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആദ്യം അങ്ങ് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമ്മളെ ഗ്രീൻ വാലി ഗാർഡന്റെ കസ്റ്റമർ ഓഫർ എന്താണെന്ന് അറിയണ്ടേ? എന്താണ് ഓഫർ?
നമ്മുടെ Thailand jack, Thai hybrid jack ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന വെറൈറ്റിയാണ്. ഇത് നമുക്ക് 30 രൂപ വെച്ച് നമുക്ക് ഇന്ന് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് റേറ്റ്. ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളാണ്.
ആ
ഹൈബ്രിഡ് തൈകൾ നമുക്ക് ഒരു തൈക്ക് 1 രൂപ വെച്ച് കൊടുക്കാൻ പറ്റും.
എൻ്റെ പള്ളി തന്നെ 1 രൂപയ്ക്ക് പച്ചക്കറി തൈകൾ നമ്മളെ ഗ്രീൻ വാലി ഗാർഡനിലാണ്. എവിടാ? നമ്മളെ വാളകം പൊലിക്കോടിലാണ് ഈ ഒരു സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ഓഫർ തീർന്നില്ല, ഇനിയുണ്ട് ഓഫർ. മലയാളി, അടുത്ത ഓഫർ.
അടുത്ത ഓഫർ എന്ന് പറയുന്നത് നമ്മൾ 5 റോസ് പ്ലാന്റ് 100 രൂപയ്ക്ക് 5 പ്ലാന്റ് വ്യത്യസ്തമായ ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന തായ് ഹൈബ്രിഡ് ജാക്കുകൾ നമുക്ക് 30 രൂപ വെച്ച് പുതിയ ഓഫർ 30 രൂപ വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര വരുന്ന നമുക്ക് ഒരു പാക്കറ്റ് വരുന്നത് 20 രൂപ. അടുത്ത ഓഫർ എന്ന് പറയുന്നത് നമ്മൾ 5 റോസ് പ്ലാന്റ് 100 രൂപയ്ക്ക് 5 പ്ലാന്റ് വ്യത്യസ്തമായ ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാം. കമ്പോസ്റ്റ് നമുക്ക് വരുന്ന വെർമി കമ്പോസ്റ്റ് നമുക്ക് വരുന്നത് കിലോയ്ക്ക് 10 രൂപയേ ഉള്ളൂ. വെർമി കമ്പോസ്റ്റ്, കൗഡഗ്, പിന്നെ ഗോഡ് മീല്, ഇതെല്ലാം നമുക്ക് വരുന്നത് ഒരു കിലോ 10 രൂപ മാത്രം. ഇത് നമ്മുടെ പെബിൾസുകളാണ്. ചെടികളുടെ ഇൻഡോർ പ്ലാന്റുകളുടെയൊക്കെ ചട്ടിയിൽ അലങ്കരിക്കാൻ പറ്റുന്ന പെബിൾസുകളാണ്. അത് പെബിൾസുകൾ പല കളറിലുണ്ട്. അതുകൊണ്ട് 10-15ഓളം കളറിൽ നമുക്ക് പെബിൾസ് അവൈലബിൾ ആണ്.
പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട എനിക്ക് പിന്നിൽ കാണുന്നത് 5 ലക്ഷം രൂപ വില വരുന്ന ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു ഇനമാണ്. ഏകദേശം 150 വർഷക്കാലം പഴക്കമുള്ള ഒരു ഇനമാണ് ദാണ്ട ഈ കാണുന്നത്. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും കൂടെ ചേർന്നാണ് ഒരു പ്ലാന്റ്. നല്ല വെയിറ്റ് ഉള്ളതാണ്. ക്രെയിനിലാണ് ഈ ഒരു പ്ലാന്റ് ഇറക്കി ഇവിടെ നിർത്തിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഗ്രീൻ വാലി ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ ഇത് കാണാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളിപ്പോൾ ഉള്ളത് MC റോഡിൽ പൊലിക്കോടാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയൊരു ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഗ്രീൻ വാലി എന്നാണ് ഈ ഒരു ഗാർഡൻ്റെ പേര്. ലോകത്ത് കിട്ടാവുന്ന എല്ലാ ഇനം സസ്യജാലകങ്ങളും ഇവിടെ ലഭ്യമാണ്. 1 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വില വരുന്ന സസ്യജാലകങ്ങൾ ഇവിടെ ലഭ്യമാണ്. നമുക്കിതെല്ലാം ഒന്ന് കയറി കാണാം. ദാണ്ടെ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്ത് കാണണം. ഷെയർ ചെയ്യുന്നവർക്ക് ദാണ്ടെ കിടിലം ഓഫറാണുള്ളത്. കമോൺ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കിട്ടാത്തതായി ഒന്നുമില്ല. ലോകത്ത് ഏതൊക്കെ ഇനം സസ്യജാലങ്ങൾ കിട്ടുമോ അതെല്ലാം ഇവിടെ കിട്ടും. മുതലാളി ഒന്ന് പരിചയപ്പെടുത്താവോ?
ആ പിന്നെന്ത്, ഇത് നമ്മൾ സപ്പോട്ടയുടെ ബനാന സപ്പോട്ട എന്ന് പറഞ്ഞൊരു തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് വില വരുന്നത് 95 രൂപ.
95 രൂപയ്ക്ക്.
95 രൂപയ്ക്ക് ഈ ബനാന സപ്പോട്ട കൊടുക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ അതുപോലെ മാവിൽ നാംഡോക് മായി എന്ന് പറഞ്ഞൊരു വെറൈറ്റി, ഇത് തായ്ലൻഡിൻ്റെ.
ഓ, ലോകത്ത് കിട്ടാവുന്ന എല്ലാ ഇനം തൈകളും ചെടികളും ഇൻഡോർ പ്ലാന്റുകളും ഔട്ട്ഡോർ പ്ലാന്റുകളും എല്ലാം ഇവിടെ ലഭ്യമാണ്. കണ്ടോ, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കുറേ നടക്കണം. കാര്യം മണിക്കൂറുകളെടുത്ത് കണ്ടാൽ പോലും തീരാത്തത്ര തരത്തിലുള്ള കളക്ഷൻസാണ്. ഓർക്കിഡിൻ്റെയും ആന്തൂറിയത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഏതൊക്കെ ഇനം സസ്യജാലകങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലുണ്ടോ അവിടെ എല്ലാം ഉള്ള എല്ലാം ഇവിടെ ഒരു കുടക്കീഴിൽ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ് നമുക്കായി. അപ്പോൾ എന്തായാലും പ്രിയമുള്ള പ്രേക്ഷകർ, അതൊക്കെ അത് കാണണമല്ലേ, ഏതൊക്കെ ഇനം സസ്യജാലകങ്ങളാണ്. കണ്ടേ, മനോഹരമായ പുഷ്പങ്ങൾ കണ്ടില്ലേ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര തരത്തിലുള്ള മനോഹരമായ പുഷ്പങ്ങളാണ് ദാണ്ട സസ്യജാലകങ്ങളാണ് ദാണ്ട ഈ ഒരു ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് നമ്മളെ ഗ്രീൻ വാലിയുടെ ഈ ഒരു പുതിയ പൊലിക്കോട് ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു ഗാർഡനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കണ്ട തെങ്ങിൻ തൈയുടെ കളക്ഷൻസ് കണ്ടോ? 10 അല്ല, 100 അല്ല, ആയിരമല്ല, പതിനായിരക്കണക്കിന് തെങ്ങിൻ തൈകൾ. ലോകത്ത് കിട്ടാവുന്ന ഏതൊക്കെ തെങ്ങിൻ തൈകളുണ്ടോ ആ തെങ്ങിൻ തൈകളെല്ലാം നമ്മുടെ ഗ്രീൻ വാലി ഗാർഡനിൽ ലഭ്യമാണ്. കണ്ടോ, നടന്നാലും നടന്നാലും തീരില്ല. എൻ്റെ പള്ളി ഒരു രക്ഷയില്ല. കണ്ടോ, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് വരുന്നവർക്ക് അടിപൊളി ഓഫറാണ് കേട്ടോ, അടിപൊളി ഓഫർ. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് ഇവിടുത്തെ പ്ലാവും തൈകളുടെ കളക്ഷൻസ് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്ത് കിട്ടാവുന്ന എല്ലാ ഇനം പ്ലാവിൻ തൈകളും ഇവിടെ ലഭ്യമാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷൻസ്. ലോകത്ത് കിട്ടാവുന്ന എല്ലാ ഇനം മാവിൻ തൈകളും ഇവിടെ ലഭ്യമാണ്. ഒന്നും ചിന്തിക്കേണ്ട, ഗ്രീൻ വാലി ഗാർഡനിലേക്ക് വന്നോളൂ. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇന്നിപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ഈ ഒരു തൈകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നു. കണ്ടില്ലേ, അത് വിശാലമായ ഒരു ഗാർഡനാണ്. ഏക്കർ കണക്കിന് വിസ്തീർണമുള്ള ഭൂമിയിലാണ് ഈ ഒരു ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കളക്ഷൻസാണ് അല്ലേ, ഇല്ലാത്ത കളക്ഷൻസ് ഒന്നുമില്ല. ചേട്ടാ, എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്?
അടിപൊളി, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ, ഇഷ്ടം പോലെ ഉണ്ട്,
നമ്മൾ വിചാരിക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇനി പോന്നാൽ മതി കുടുംബത്തോടെ.
ഇഞ്ഞ് പോന്നാൽ മതി കുടുംബത്തോടെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇഷ്ടംപോലെ തൈകളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു ചേച്ചി ഇരിക്കുന്നത്. ചേച്ചി, ആ
എല്ലാ വെറൈറ്റിയും ഉണ്ട്.
എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
ചേച്ചി മനസ്സിൽ സങ്കല്പിച്ച് വന്ന സാധനങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇന്നിപ്പം ഓട്ടോ പിടിക്കണോ ലോറി പിടിക്കണോ?
ലോറി വേണമെങ്കിൽ പിടിക്കാം.
കണ്ടോ, കസ്റ്റമേഴ്സ് ഇങ്ങനെ ഒരുപാട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഉദ്ഘാടന ദിവസം തന്നെ ഒട്ടനവധി പിന്നെ കസ്റ്റമേഴ്സാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. ഇവിടെ കിട്ടാത്തതായി ഒന്നും തന്നെ ഇല്ല അല്ലേ ചേച്ചി? എല്ലാം ഇല്ലേ?
അതെ, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ, ഇവിടെ കിട്ടാത്തതായി ഒന്നുമില്ല. ചേട്ടൻ ഇവിടെ കുറേ നേരം കൊണ്ട് ഓടുക. ചേട്ടൻ കുറേ നേരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ചേട്ടൻ ഏത് മേടിക്കണം എന്നറിയാൻ വയ്യ. ഇനിയിപ്പോൾ ലോറി പിടിച്ചാൽ പോലെ കണ്ടെയ്നർ ലോറി തന്നെ പിടിക്കേണ്ടി വരും ചേട്ടൻ. കാണില്ലേ, പറക്കൊണ്ട് പോവുകയാണ്. ഒരു രക്ഷയില്ല. ഭയങ്കരമായ രീതിയിലുള്ള ഒരു ഗാർഡൻ തന്നെയാണ് ഇവിടെ നമ്മളെ കൊല്ലം ജില്ലയിലെ ഈ വാളകത്ത് പുലിക്കോട് സെറ്റ് ചെയ്തിരിക്കുക. ചേട്ടാ, എല്ലാ കളക്ഷൻസും ഉണ്ടോ?
എല്ലാ കളക്ഷൻസും ഉണ്ട്.
ഇത് ചേട്ടൻ പർച്ചേസ് തുടങ്ങിയിട്ട് കുറേ നേരമല്ലേ?
അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ആളുകളെല്ലാം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഒരു ചേച്ചി വരുന്നത്.
അതെ അതെ.
ചേച്ചി, കളക്ഷൻസ് ഒക്കെ ഉണ്ടോ ചേച്ചി?
കളക്ഷൻസ് ഉണ്ട്, ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ, അതാണ് കേട്ടോ. സസ്യജാലങ്ങളെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ തന്നെ ഒന്നും ചിന്തിക്കേണ്ട, നേരെ ഇനി MC റോഡിൽ വാളകം പുലിക്കോടുള്ള ഗ്രീൻ വാലി ഗാർഡനിലേക്ക് എത്തിക്കൊള്ളുക. അതാണ്ട് ഇവിടെ ഇല്ലാത്തതായി ഒന്നും തന്നെയില്ല. അത്രയേറെ മനോഹരമായ ഒരു വലിയ ഒരു ഗാർഡൻ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആളുകൾ ഇങ്ങനെ പർച്ചേസിങ് തകൃതമായിട്ട് പർച്ചേസിങ് നടന്നുകൊണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ ഉണ്ടോ ചേട്ടാ?
അടിപൊളിയല്ലേ? എല്ലാവരും ഇങ്ങ് വന്നാൽ മതി.
ആ ആ ആ
നമ്മൾ നല്ല രീതിയിൽ കച്ചവടം ചെയ്ത് ഇവരെയും പ്രോത്സാഹിപ്പിക്കും, നമ്മളെയും പ്രോത്സാഹിപ്പിക്കും.
ആ നിങ്ങൾ ഹോൾസെയിൽ റീറ്റെയിൽ കച്ചവടക്കാരല്ലേ?
അതാണ് നമ്മുടെ രീതി. നമ്മൾ കച്ചവടക്കാരാണ്.
ആ, ഇവർ കച്ചവടക്കാരാണ്. ഒരു ഹോൾസെയിലായിട്ട് സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കച്ചവടക്കാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഹോൾസെയിലായിട്ട് ഇവിടെ നിങ്ങൾക്ക് പർച്ചേസ് ഉണ്ടാവും.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരെയും നമ്മൾ വില കുറച്ച് സാധനം നമ്മളും കൊടുക്കും, അവരും നമ്മൾക്ക് വില കുറച്ച് തരുന്നുണ്ട്.
ആ ആ, വില കുറച്ച് തരുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതിൽ കൂടുതൽ വല്ലതും വേണോ? തീർച്ചയായിട്ടും നമ്മളെന്നും ഇവരെ നിന്ന് എടുത്തോണ്ടിരിക്കുന്നത്.
അതെ, ആ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കച്ചവടക്കാർ ഇവിടെ പർച്ചേസിങ്ങിന് എത്തുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ കാണാം, അതെല്ലാം കസ്റ്റമേഴ്സാണ്. ഇവരൊക്കെ പർച്ചേസിങ് ആരംഭിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഒരു രക്ഷയില്ല. ചേട്ടാ, എങ്ങനെയുണ്ട് കളക്ഷൻസൊക്കെ ഉണ്ടോ ചേട്ടാ? എങ്ങനെയുണ്ട്?
Super super, നല്ല സെലക്ഷൻ.
super കളക്ഷനാ. ആ, നല്ല സെലക്ഷൻ.
ആ, നല്ല സെലക്ഷനാണ്.
ആ
അതേപോലെ തന്നെ ഏരിയ ഒരുപാട് കവർ ചെയ്തിട്ടുണ്ട്.
ആ, ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നില്ലേ?
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ലൊരു കാറ്റും അല്ലേ? ആ, അതാണ് MC കളർഫുള്ളാണ്.
ഒരു കളർഫുള്ളല്ലേ? ആ.
MC റോഡിൻ്റെ വശത്ത് ഈ ഗാർഡനകത്തേക്ക് നമ്മൾ കയറി നിൽക്കുമ്പോൾ തന്നെ അതാണ്ട് എന്തോ ഒരു നല്ല ശുദ്ധവായുവാണ് ലഭിക്കുന്നത്. നല്ല കാറ്റും നല്ല അറ്റ്മോസ്ഫിയറാണ്. നിന്നാൽ നമുക്കിവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ആ രീതിയിലുള്ള കാറ്റാണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, കളർഫുള്ളായിട്ട് കിട്ടാത്ത കടലാസ് പൂ കണ്ടോ, ഏതൊക്കെ തരത്തിലുള്ള കടലാസ് പൂക്കളാണ് നമ്മളെ വീടിൻ്റെ അകത്തളങ്ങളെ അല്ലെങ്കിൽ വീടിൻ്റെ നമ്മളെ ഗാർഡനെ വർണ്ണാഭമാക്കുന്ന കിടിലം ചെടികൾ കണ്ടോ, അന്യം നിന്ന് പോകുന്ന ചെടികളെല്ലാം അവിടെ ഉണ്ട്. അന്യം നിന്ന് പോകുന്ന ചെടി, കടലാസ് പൂവൊക്കെ അന്യം നിന്ന് പണ്ടൊക്കെ എല്ലാ വീടുകളിലും കടലാസ് ചെടി കാണാൻ വരുന്നു കേട്ടോ. ഇപ്പോൾ കടലാസ് ചെടിയൊക്കെ നമ്മൾ കാശ് കൊടുത്ത് കേട്ടോ നല്ല രീതിയിലുള്ള എല്ലാ ഇനം നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ കഴിയും ഇല്ലേ? കഴിയില്ലേ?
അത് കഴിയും.
ചേട്ടാ എങ്ങനെയുണ്ട് കളക്ഷൻസൊക്കെ?
അടിപൊളി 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 കളക്ഷൻ, ഇഷ്ടം മാതിരി ഇതുണ്ട്, കളക്ഷൻസ് ഇഷ്ടം മാതിരിയുണ്ട്, സെലക്ഷനും ഉണ്ട് ഇഷ്ടം മാതിരി.
അടിപൊളി കളക്ഷൻസാണ്. പർച്ചേസിങ് ഭയങ്കര പർച്ചേസിങ് സെലക്ഷനും ഉണ്ട് കണ്ടോ. ഇഷ്ടം പോലെ കസ്റ്റമേഴ്സാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഫാമിലിയായിട്ട് വന്നിരിക്കുന്നത്. ചേച്ചി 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 എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ ഉണ്ടോ? ആ അടിപൊളിയാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് വന്ന് പർച്ചേസ് ചെയ്യുകയാണ്. ഒരു രക്ഷയില്ല, അത്രയേറെ കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. നിങ്ങളിത് കണ്ടു നോക്കണം. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അതിൻ്റെ ഭംഗി എത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ നേരിട്ട് വന്ന് കണ്ടു നോക്കണം. അത്രയേറെ അടിപൊളി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. കമോൺ, ഒരു രക്ഷയില്ല, കാണാൻ ഒരുപാടുണ്ട്, കുറേ നടക്കണം. കമോൺ.